ഈ നിലമ്പൂർ
പക്ഷേ ഇത് ഒരു 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ ആയി ഇതിനെ കണക്കാക്കാൻ പറ്റും?
സാമ്പിളൊന്നും ഈ കണക്കാക്കണ്ട, ഇന്നെല്ലാം സാമ്പിൾ കഴിഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച് ഒരു സാമ്പിളൊന്നും കണക്കാക്കണ്ട. കണക്കാക്കേണ്ട ഇത്രയേ ഉള്ളൂ, കണക്കാക്കേണ്ടതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അല്ല മാഷ്
അവിടുത്തെ ഈ മുന്നേറ്റം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള യാത്രക്കും സഹായകരമാകുന്ന രീതിയിൽ ഞങ്ങളിതിനെ കാണുകയാണ്. നിങ്ങളുടെ ഭാഷയിൽ അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഞങ്ങളങ്ങനെയാണ് കാണുന്നത്.
CPM എങ്ങനെയാണ് ഒരു സ്വതന്ത്ര പരീക്ഷണമാണോ നിലമ്പൂരിൽ ആലോചിക്കുന്നത്?
അത് നോക്കാം, അത് നോക്കിയിട്ട് തീരുമാനിച്ചിട്ട് പറയാം.
അതിപ്പോ വളരെ കുറഞ്ഞ ദിവസമേ ഉള്ളൂ.
അത് ഒരു ദിവസം, ഒരാഴ്ച
പിന്നെ അൻവറിന്റെ കാര്യം പറയുമ്പോൾ, CPM അൻവറിന്റെ കാര്യം പറയുമ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയം ടിവിയിൽ മറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ CPM എന്തായാലും അവിടെ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിനൊക്കെ ആയിരിക്കും മുതിര.
അല്ല, നമുക്ക് തീരുമാനിക്കാം. ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ. ഒരാഴ്ച കൊണ്ട് നിങ്ങളോട് കാര്യം പറയാം, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവും.
UDFൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാൻ വേണ്ട തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്.
പ്രഖ്യാപിച്ചോട്ടെ, പ്രഖ്യാപിച്ചു. അവർ പ്രഖ്യാപിക്കുന്നതിൽ കുഴപ്പമില്ല.
അപ്പോൾ ഉടൻ തന്നെ അതിന് ബദലായി തന്നെ സ്ഥാനാർത്ഥി.
അതിന് ബദലാവേണ്ട കാര്യമില്ലല്ലോ. അതിന് ബദലാവും, ഞങ്ങൾ തന്നെ പ്രഖ്യാപിക്കും. പിന്നെ എന്തിനാ ബദൽ പ്രഖ്യാപനം?
പക്ഷെ എപ്പോഴത്തേക്കായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക?
അത് ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കും.
പക്ഷേ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ സർക്കാർ അവതരിപ്പിച്ച്
പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ഏതാണ്ട് ആ പ്രോഗ്രസ് റിപ്പോർട്ട് അംഗീകരിച്ചിട്ടാണല്ലോ ഉണ്ടായത്.
അപ്പൊ അതിന്റെ ഒരു പൂർണ്ണമായ വിലയിരുത്തലായും ഉപതെരഞ്ഞെടുപ്പ് കൂടിയല്ലേ?
അല്ല, വിലയിരുത്തൽ ഇതുകൊണ്ടൊന്നും വിലയിരുത്തലാവില്ല എന്ന്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിജയ പരാജയം കൊണ്ട് വിലയിരുത്തൽ, അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
അതിന്റെ ഒരു പ്രതിഫലനം എന്തായാലും ഉണ്ടാവില്ലേ?
കേരളത്തിലുടനീളം ഉണ്ടാവും അതിൻ്റെ പ്രതിഫലനം.
സർക്കാരിന്റെ വിലയിരുത്തലാവില്ല.
വിലയിരുത്താൻ എന്ത് ഇനിയിപ്പോൾ ആകെ ഒരു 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 കൊല്ലം പോലും ഇല്ല. പിന്നെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അതിനെ വിലയിരുത്തൽ, അത് എല്ലാം വിലയിരുത്തും. ഞങ്ങൾ വിലയിരുത്താൻ പറഞ്ഞാലും വിലയിരുത്താനില്ല എന്ന് പറഞ്ഞാലും എല്ലാം വിലയിരുത്തും. അതിനെന്താ ഇപ്പോൾ സംശയം? നിങ്ങൾ വിലയിരുത്തിക്കോ, ഞങ്ങൾക്കതിലൊന്നും യാതൊരു തർക്കവുമില്ല. വിലയിരുത്തി പോയാൽ വലിയ അപകടം സംഭവിച്ചു പോകും എന്നൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
പക്ഷെ എന്നാൽ ഈ 4 വർഷത്തെ ഭരണത്തിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
4 വർഷത്തെ ഭരണത്തെപ്പറ്റി ജനങ്ങൾക്ക് നല്ല മതിപ്പാണുള്ളത്.
അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും എന്നാണ് മാഷ്.
അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെയും ഭാഗമായിട്ടുള്ളതുപോലെ അവിടെ ഉണ്ടാവും. അത്ര കണ്ടാൽ മതി. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചേലക്കര വളരെ ശക്തിയായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, ഗവൺമെൻറ് വിരുദ്ധ വികാരത്തിൻ്റെ തള്ളിച്ചയാണ് കാണാൻ പോകുന്നതെന്ന്.
എന്തായാലും
പക്ഷെ കണ്ടില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റായതുകൊണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ വിചാരിച്ചത് അവിടെ വമ്പിച്ച രീതിയിലൊരു അടിയൊഴുക്കുണ്ടാവുന്നതാണ്. പക്ഷേ ഒരു അടിയൊഴുക്കും ചേലക്കര ഉണ്ടായില്ല. മാത്രമല്ല പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു.
മാഷേ, ഒരു കുറച്ച് നാളായിട്ട് നിലമ്പൂരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വതന്ത്ര പരീക്ഷണമാണ്. ഇത്തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും അവിടെ.
അത് ഞാൻ പറഞ്ഞില്ലേ, 7 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥി തന്നെ പ്രഖ്യാപിക്കും. പിന്നെ പരീക്ഷണവും പരീക്ഷണമില്ലായ്മയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പാർലമെൻറ്റ് ജനാധിപത്യ സംവിധാനമല്ലേ, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാനായിട്ട് ഒരാഴ്ച സാവകാശം മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടൂ.
പ്രമുഖരാരെങ്കിലും കളത്തിലിറങ്ങുമോ?
ഞങ്ങൾ നിർത്തുന്നത് ആരായാലും പ്രമുഖരാണ്.
ആ.
അതിന് പ്രമുഖത നോക്കിയിട്ട് പറയാൻ അന്വേഷിക്കണ്ട. പ്രമുഖ സ്ഥാനാർത്ഥിയായിരിക്കും മത്സര രംഗത്ത് ഇറക്കുക. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല.
ഇപ്പൊ UDFൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിട്ടുവരികയാണെങ്കിൽ അവരെ സ്വതന്ത്രരായിട്ട് ഉപയോഗിച്ച് അങ്ങനെ ഒരു പരീക്ഷണം സാധ്യതയുണ്ടോ?
അത് ഇല്ലാത്ത കാര്യം വെറുതെ ആവശ്യമില്ലാണ്ട് ചോദിച്ചിട്ട് എന്താ കാര്യം? അവർ വിട്ടുവരുകയോ വരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവരെ കാര്യമില്ലേ? അത് UDFൻ്റെ പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ചത് പ്രശ്നമില്ല. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ വിഷമമൊന്നും നിലമ്പൂരില്ല.
അല്ല മാഷെ, അതായത് പാലക്കാട് സരിനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഒരു അപ്രതീക്ഷിതമായി ഒരു സർജിക്കൽ സ്ട്രൈക്ക് LDFന്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പാർട്ടി പറഞ്ഞു ഒരാഴ്ച കൊണ്ട് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും.
അല്ലെ, പാലക്കാട് പോലെ ഒരു അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം LDFന് ഉണ്ടാവുമോ എന്നുള്ളതാണ്.
വെറുതെ ചോദ്യം ചേർത്താൽ വേറെ എന്തെങ്കിലും ഉത്തരം കിട്ടുമെന്ന് ധരിക്കണ്ട. അത് എത്രയോ കൊല്ലത്തെ ശീലമുണ്ടല്ലോ. കൃത്യമായ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. 7 ദിവസം കൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയം നടക്കും. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പാലക്കാട് പരീക്ഷണമാണോ അതേപോലെ വേറെ ഏതെങ്കിലും പരീക്ഷണമാണോ എന്ന് നോക്കേണ്ട കാര്യം യാതൊന്നുമില്ല. കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകും.
അവിടെ തന്നെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമോ? മലപ്പുറത്ത് നിലമ്പൂരിൽ തന്നെയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമോ?
അല്ല, നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ 7 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും.
ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
അതാണ് നിലമ്പൂരെ സ്ഥാനാർത്ഥിയെ 7 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും.
മാഷ.